ഞാൻ വ്യക്തിപരമായി dikr സ്ഥിരമായിട്ട് ചൊല്ലേണ്ട ഒരാളാണ്. അൽഹംദുലില്ലാ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ആക്‌സിഡന്റ് ഉണ്ടായി. അത്യാവശ്യം വീഡിയോ ഒക്കെ ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു സംരക്ഷണം തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലത്തെ മഹാപകടങ്ങൾ നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ സാധാരണ ചൊല്ലണ ഈ dikr ഞാനന്ന് ചൊല്ലിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സഹോദരനായിട്ട് സംസാരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഈ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ എന്നുള്ള dikr ഒരു ശേഖ് പഠിപ്പിക്കുകയാണ്. ഒരു ശേഖ് പഠിപ്പിക്കുകയാണ്. എന്താ ഈ dikr ചൊല്ലിയാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ രാവിലെ വരെയും സംരക്ഷണം കിട്ടും എന്ന കാര്യം ഒരു ശേഖ് ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. പഠിപ്പിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദേ, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പാരലൈസ് ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് സ്ട്രോക്ക് ബാധിച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ എങ്ങനെ സംഭവിച്ചത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്. നിങ്ങൾ ഈ dikr ചെല്ലുന്ന ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത ഉത്തരം, ഫഅസാബ അബാ ഉസ്മാനു അൽ ഫാലിജ് ഫജഅല الرجل الذي سمع منه الحديث ينظر ഇലൈഹി ഫഖാല മാ ലക തൻദുറു ഇലയ്യ. ഈ ഹദീസ് ഇങ്ങനെ പഠിപ്പിക്കുന്ന ശേഖിനെ ഈ ഒരാളിങ്ങനെ നോക്കുകയാണ്. അപ്പൊ എന്താ നോക്കണമെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് ബാധിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ സംരക്ഷണം കിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയാ, മാ കദബ്തു അല ഉസ്മാന വല കദബ ഉസ്മാനു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഉസ്മാനോട് കളവ് പറഞ്ഞിട്ടില്ല, പ്രവാചകൻ നമ്മളോടും കളവ് പറഞ്ഞിട്ടില്ല. പക്ഷേ വലാകിന്നൽ യൗമല്ലദി അസ്വാബനി ഫീഹി മാ അസ്വാബനി, എനിക്ക് ബാധിച്ച ഈ വിഷയം ബാധിക്കണമെന്ന് എന്താ ഞാൻ ഖളിബ്തു ഫനസിയ അൻ അഖൂലഹ, ഞാൻ എന്തോ കാരണം കൊണ്ട് ദേഷ്യം പിടിച്ചിരിക്കുന്ന ദിവസമായിരുന്നു, ഞാനത് ചൊല്ലാൻ മറന്നിരുന്നു, അതുകൊണ്ടാണ് എനിക്കത് ബാധിച്ചത് എന്നാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എനിക്കത് ബാധിച്ചത് എന്നാണ്. സഹോദരന്മാരെ, വലിയ സംഗതിയാണ് അല്ലേ? വലിയ സംഗതിയാണ്. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട് ഞാൻ എൻ്റെ അന്നത്തെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് രാവിലെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് ചൊല്ലി ഇറങ്ങിയതുകൊണ്ട് തന്നെയാണെന്ന് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. അല്ലാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. അത് ഉച്ചരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ നൂറ് ശതമാനം രാവിലെ മുതൽ വൈകുന്നേരം, രാവിലെയാണ് ചൊല്ലിയതെങ്കിൽ വൈകുന്നേരം വരെ, വൈകുന്നേരമാണ് ചൊല്ലിയതെങ്കിൽ രാവിലെ വരെ അവൻ സുരക്ഷിതനാണ് എന്നാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഹുവ ഫീ ദിമ്മത്തില്ലാ. ആരെങ്കിലും സുബ്ഹ് സ്വലാ, സുബ്ഹ് നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്.